ഭീഷണികളൊക്കെ ഉണ്ട് ുംരഞ്ഞെടുപ്പിൽ ലീഗിനെതിരെ തിരിഞ്ഞു വിമർശന ഞാൻ ശ്രദ്ധിച്ചില്ല അങ്ങനൊന്നും ഉണ്ടാവില്ലല്ലോ സമസ്ത പ്രവർത്തകർക്കെതിരെ ആരും ഒരു ഭീഷണിയും മുഴക്കില്ല പ്രവർത്തകരെ എതില് ഏതെങ്കിലും നൽകുന്ന ആക്രമങ്ങളോ മറ്റൊന്നും ഉണ്ടാവില്ല കാരണം സംസ്ഥാന പ്രവർത്തകർ തന്നെ വിശുദ്ധ ദീമിനു വേണ്ടി പ്രവർത്തിക്കുന്നവരല്ലേ അവരെന്ത് ബുദ്ധിമുട്ടാക്കണം ഇതിൽ പൊതു തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ സമസ്തരുടെ നേതാക്കള് തന്നെ കുറച്ചുകൂടെ പ്രത്യക്ഷത്തിൽ രാഷ്ട്രീയം പറയുന്നതായിട്ട് തോന്നി ഇപ്പോൾ ഉമർഫൈസി മുക്കുമൊക്കെ ആണെങ്കിൽ ഇടതുപക്ഷത്തിന് വേണ്ടി സംസാരിക്കുന്ന പോലെ പ്രത്യക്ഷത്തിൽ തന്നെ വന്നു അപ്പൊ ഇതിപ്പോ അയാളോട് ചോദിക്കേണ്ടതാണ് അയാൾ പറയാൻ നേതാക്കള് കൂടിക്കാഴ്ച നടത്തും കൂടിക്കാഴ്ച ജയരാജൻ പലയിടത്തും കൂടിക്കാഴ്ച നടത്തി കൂടിക്കാഴ്ചപ്പോൾ കഴിച്ചപ്പോൾ വേണ്ടിയിട്ടൊക്കെ നമ്മളെല്ലാവരും വന്നാലും എല്ലാവരും ആയിട്ടും കൂടിക്കാഴ്ച വളരെ മത സൗഹാർദ്ദം എന്ന് പറഞ്ഞ മാതിരിക്ക് മനുഷ്യ സൗഹാർദ്ദം അല്ലേ അല്ല അങ്ങനൊരു വിളലൊന്നും എനിക്കും അനുഭവപ്പെട്ടില്ല അതിലൊക്കെ ആരോ പറഞ്ഞെടുക്കുന്നുണ്ട് ഒഴിവാക്കണൊന്നും ഉണ്ടാവൂല ഞാൻ പറഞ്ഞത് അതല്ല ഞാൻ പറഞ്ഞത് അങ്ങനെയൊക്കെ ഉണ്ടാവാന്നാ പറഞ്ഞത് ആ അല്ലാതെ ഇണ്ടാവും ഞാൻ പറഞ്ഞത് അത് പിന്നെ ആരെ ആരെയും മതപര അധ്യക്ഷന്മാരല്ലാതെ പിന്നെ മണ്ടന്മാരെ പഠി കാറ്റഡ് ോ നമ്മും തെരഞ്ഞെടുപ്പ് മന്ത്രി നമ്മള് മതത്തിന്റെ ആൾക്കാരല്ലേ ഈ പൊന്നാനിയിലൊന്നും പഴയ രീതിയിൽ കാണാത്ത രീതിയിലൊരു രാഷ്ട്രീയം അറിയില്ല അതുകൊണ്ട്